ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara Gold and Diamonds, Edavanna. Sara Gold and Diamonds, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണ ഓറിയെൻ്റെൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കമ്പ്യൂട്ടർ ലാബും നവീകരിച്ച ഓഡിറ്റോറിയയുടെയും ഉദ്ഘാടനം നടത്തി. പി കെ ബഷീർ എംഎൽഎയാണ് ചടങ്ങ് നിർവഹിച്ചത്.
ഇന്ന് സർവീസിൽ നിന്ന് 16 കൊല്ലത്തെ സേവനത്തിന് ശേഷം എച്ച്എമ്മും മറ്റ് സഹ അധ്യാപകരും 33-ഉം 30 കൊല്ലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. നമുക്കറിയാം, സർക്കാരിൻ്റെ നിയമമാണ് 56 വയസ്സായാൽ സർവീസിൽ നിന്ന് വിരമിക്കുക എന്നുള്ളത്. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് കുട്ടികൾക്ക് അക്ഷരത്തിൻ്റെ, അറിവിൻ്റെ ഒരുപാട് പാഠങ്ങൾ നൽകി വളരെ സംതൃപ്തിയോടുകൂടി ഒരുപാട് ആളുകളെ ജീവിതത്തിൻ്റെ ഉയരങ്ങളിൽ എത്തിച്ച അധ്യാപകരാണ് ഇവരൊക്കെ. നാളെ എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾക്കും സർവീസിൽ നിന്ന് വിരമിക്കേണ്ട അധ്യാപകരാണ്. പക്ഷേ ഒരു നല്ലൊരു അധ്യാപകൻ, നല്ലൊരു ടീച്ചർ എന്ന് പറയുന്നത് താൻ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൻ്റെ യശസ്സും അതിൻ്റെ അന്തസ്സും അതിൻ്റെ അഭിമാനവും ഉയർത്തുക എന്നുള്ളതാണ്. ആ നിലക്ക് ഈ അധ്യാപകരൊക്കെ ഈ സ്ഥാപനത്തിന്, ഈ നാട്ടിലെ കുട്ടികൾക്കും അവർ ഒരുപാട് നല്ല ഉപദേശങ്ങളും നല്ല മുന്നോട്ടുള്ള പ്രയാണത്തിന് നല്ല ഗുണപാഠങ്ങളൊക്കെ നൽകിയ ആ അധ്യാപകരെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ടീച്ചിങ് പറഞ്ഞപ്പോൾ നല്ലൊരു മല്ല, നല്ലൊരു മല്ല. അല്ലാതെ നമ്മളൊക്കെ പഠിച്ച അധ്യാപകരായി ഒക്കെ വന്ന് ഒരുപാട് ഗുണ മാറി മാറി വരുന്ന സർക്കാരുകൾ ഒരുപാട് കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാൻ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കാനൊക്കെ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. സ്ഥാപനം ഉണ്ടാക്കുന്നത് എന്തിനാ? നല്ലൊരു വിദ്യാഭ്യാസം, നല്ല പൗരബോധമുള്ള സംസ്കാരമുള്ള ഒരു പൗരനായി വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുന്നത്. ഇന്ന് അതിൽ നിന്നൊക്കെ മാറി എട്ടാം ക്ലാസ്, 10-ാം ക്ലാസ്. നിങ്ങൾക്ക് ആ താമരശ്ശേരി വിഷയങ്ങളൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയാൽ, അതിൻ്റെ മെറിറ്റിലേക്ക് പോയാലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. കുട്ടികൾക്ക് പിന്നെ അവനാൻ്റെ നിയമം അറിയാം. ഓനെ കേസ് പെട്ടാൽ മറ്റേ പറഞ്ഞിട്ടില്ലേ, ഞാൻ എന്തായാലും പരീക്ഷ എഴുതാൻ വേണ്ടി കണ്ട് കൊണ്ടുവന്നോളൂ, അതിന് പ്രൊട്ടക്ഷൻ കിട്ടും, അതിന് പ്രൊട്ടക്ഷൻ കിട്ടും. എന്ത് ചെയ്താലും, കൊലപാതകം ചെയ്താലും പ്രൊട്ടക്ഷൻ കിട്ടുമെന്നാണ് പറഞ്ഞത്.
നേരെ മറിച്ച് ഒരുത്തനെ കോപ്പി അടിച്ചാൽ 3 കൊല്ലത്തിന് ഡിബാറാ, 3 കൊല്ലത്തിന് ഡിബാറാ. ഒരുത്തനെ കൊന്ന്, ഭർത്താവ് കൊന്നിട്ട് ഒരു കുട്ടിനെ കൊന്നാല് പിന്നെ അഞ്ചാം ദിവസം ഓന് കോടതി പറയാണ് ഓന് പരീക്ഷ എഴുതാൻ അവസരം കൊടുക്കുക. ഏത് നിയമമാണിതൊക്കെ? ആ മാറ്റങ്ങൾ അതിപ്പോ ഞാൻ എന്നെ പോലുള്ള ജനപ്രതിനിധികൾ ഇത് നിയമനിർമ്മാണ സഭയിൽ പറഞ്ഞതിനൊക്കെ മാറ്റം വരുത്തണമെന്നുള്ള അഭിപ്രായക്കാരാണ്. ഞാൻ മുൻ വിദ്യാഭ്യാസ മന്ത്രി ഇ ടി ബഷീർ സാഹിബും എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് രാജ്യസഭയിൽ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനും പറഞ്ഞിട്ട്, ഹാരിസിന് സുപ്രീം കോടതിയിൽ അഡ്വക്കേറ്റ് രാജ്യസഭ ഒരു ബില്ല്, ഒരു പ്രൈവറ്റ് ബില്ലെങ്കിലും കൊണ്ടുവന്നിട്ട് ഒരു ചർച്ച, ഒരു കണ്ണ് തുറപ്പിക്കാനുള്ള ഒരു അവസരം ഈ കാര്യത്തിൽ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലേ?
ചടങ്ങിൽ ഈ വർഷം വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷനായി. ലജ്നത്തുൽ ഇസ്ലാഹ് president O Khalid Haji, secretary E Abdul Samad, school manager Kallingal Rasheed, headmaster M P Abdul Azeez, PTA president Chemmala Mehbooba, LP school headmaster K Abdul Nasar, A P Jouhar Sadath, staff secretary Shareef Thurakkal, C T Jamal എന്നിവർ പ്രസംഗിച്ചു.
ഓറിയന്റൽ ഹൈസ്കൂള് ഓരോ ഘട്ടത്തിലും ഓരോ ദിവസവും അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ വിപുലീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇത്തരത്തിലുള്ള ഈ രണ്ട് പ്രധാന ഉദ്ഘാടനങ്ങളും എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ എപ്പോഴും നമ്മൾ പറയുന്നതാണ്, വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വലിയ സഹായകമായി ഈ എടവണ്ണയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഒട്ടനവധിയായ ആളുകൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നതങ്ങളിലെത്തിക്കാൻ അതിന് പാകപ്പെടുത്തിയെടുത്തതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത് ഇവിടെ ഈ ഓറിയൻ്റൽ ഹൈസ്കൂളാണ്, ഹയർ സെക്കൻഡറി സ്കൂളാണ് എന്നുള്ളത് പറയുന്നതിൽ യാതൊരു പിശുക്കും കാണിക്കേണ്ടതില്ല എന്നുള്ളതാണ് പറയുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള ഒട്ടനവധി നേട്ടങ്ങൾ തുടർന്നും ഈ സ്ഥാപനത്തിന് കൈവരിക്കാൻ സാധിക്കട്ടെ. എല്ലാ നേട്ടങ്ങളിലും സന്തോഷിക്കുന്ന ഒരാളാണ് ഞാനെന്നുള്ളത് നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയുകയാണ്. തീർച്ചയായും ഇതിൻ്റെ ഔപചാരികമായ
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.